ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു മാങ്ങാ ചമ്മന്തിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മാങ്ങാ സീസണല്ലേ, അപ്പോൾ നമുക്ക് ഒരു നല്ലൊരു chammanthi അരയ്ക്കാം.
ഇന്ന് PK simply നാടനിൽ ഒരു manga chammanthiyana ഞാൻ ചെയ്യാൻ പോണത്. മാങ്ങ ഇത് ഫുള്ളും ഇടേണ്ട ആവശ്യമില്ല, പുളിപ്പിന് ആവശ്യമായിട്ടുള്ള മാങ്ങ മതി. ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ഉള്ളി, ഒരു പീസ് ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഒരു 4-5 പച്ചമുളക്. മാങ്ങ നമുക്ക് കട്ട് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ മാങ്ങ സീസണല്ലേ, അപ്പോൾ മാങ്ങയിൽ നമുക്ക് പല ഡിഷസ് ഉണ്ടാക്കാം. പച്ച മാങ്ങയൊക്കെ നമ്മൾ അധികം കഴിക്കാറില്ല, അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിച്ചാൽ നല്ലതാണ്. നല്ല പുളിപ്പുള്ള മാങ്ങയാണെങ്കിൽ ഒരു മുറി ഒരു തേങ്ങയ്ക്കൊക്കെ, ഇത് ചെറിയ തേങ്ങയുടെ പീസസാണിത്, അത് വലുതല്ല. അപ്പോൾ ഒരു മുറി വലിയ തേങ്ങയാണെങ്കിൽ ഒരു മുറി തേങ്ങയ്ക്ക് ഇത്രയും പീസ് മതിയാവും. പുളി അധികമുള്ള മാങ്ങയാണെങ്കിൽ ഒരു പീസ് മതിയാവും. നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഞാനിതിൻ്റെ തോലും എല്ലാം കൂടെ ചേർത്താണ് ഇടുന്നത്. നല്ല കഴുകി എടുത്തിട്ട് വന്ന മാങ്ങയാണ്. എല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഫസ്റ്റ് ഇതെല്ലാം തേങ്ങ, ഇത് മാങ്ങയും പച്ചമുളകും ഒന്ന് ചതച്ചെടുത്തിട്ട് കുറച്ച് ഉപ്പിടാം അതിൻ്റെ കൂടെ, ഉപ്പും കൂടെ ചേർത്ത് ചതയ്ക്കാം. ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങ ചതയ്ക്കാം. തേങ്ങയും ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ചേർക്കാം. ഇത് കറിവേപ്പിലയും എല്ലാം കൂടെ ചേർക്കാം.
അങ്ങനെ chammanthi എല്ലാം കൂടെ അരച്ചെടുത്ത് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. വാഴയില ഇതുപോലെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടേതായ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ 2 മാങ്ങാ പീസുകൾ വെട്ടി അതിൻ്റെ രണ്ട് സൈഡിൽ വെച്ചിട്ടുണ്ട്, ചുമ്മാ ഒരു ഭംഗി. അപ്പോൾ ഇതുപോലൊരു chammanthi അരച്ചിട്ട് അഭിപ്രായം അറിയിക്കാനും മറക്കല്ലേ. Thank you.